പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
All Kerala photographers association Chelakkara യൂണിറ്റിന്റെയും മേഖലയുടെയും ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ്, ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു. പനംകുറ്റി ശാന്തി സദനത്തിൽ വെച്ച് നടന്ന ക്രിസ്തുമസ് ആഘോഷത്തിന് യൂണിറ്റ് പ്രസിഡന്റ് അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. AKPA Chelakkara മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ശാന്തി സദൻ സിസ്റ്റർ ക്ലാരിസ്, മറ്റ് സ്റ്റാഫുകൾ, അമ്മമാർ, ജില്ലാ കമ്മിറ്റി അംഗം റാഫി frame arts, unit in charge Balram KC, മേഖലാ സെക്രട്ടറി അജയൻ, മേഖലാ treasurer Sanil, unit secretary Joby KA, unit treasurer Sunil, സദനം കോർഡിനേറ്റർ അനീഷ് കുമാർ, യൂണിറ്റ് അംഗങ്ങളായ മനു, ബിനോയ്, വിജയൻ, പ്രദീപ് കുമാർ എന്നിവർ പങ്കെടുത്തു. കേക്ക് മുറിച്ചും ഉച്ചഭക്ഷണം നൽകിയുമായിരുന്നു ആഘോഷം.
AKPAയിലെ chelakkara യൂണിറ്റാണ് ഇത് സംഘടിപ്പിക്കുന്നത്. എല്ലാ വർഷവും ക്രിസ്മസിന് ആഘോഷം സംഘടിപ്പിക്കാറുള്ളതാണ്. സാധാരണയായി മറ്റൊരു സ്ഥലത്താണ് സംഘടിപ്പിക്കാറുള്ളത്. അതിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് ഇന്നേ ദിവസം ഇവിടെ ആദ്യമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
VCV news, Chelakkara.